B J P core committee യോഗത്തിൽ രാജീവ് ചന്ദ്രശേഖറിനെതിരെ കെ സുരേന്ദ്രന്റെ രൂക്ഷ വിമർശനം. നിലമ്പൂരിൽ നേതൃത്വം പാളിയെന്ന് കെ സുരേന്ദ്രൻ. ക്രൈസ്തവ വോട്ടുകൾ ബി ജെ പിക്ക് ലഭിച്ചില്ലെന്നും ക്രിസ്ത്യൻ നേതാക്കളെ കൂടുതൽ പരിഗണിച്ചു നടത്തിയ തെരഞ്ഞെടുപ്പ് തന്ത്രം കൊണ്ട് ഗുണമുണ്ടായില്ലെന്നും സുരേന്ദ്രന്റെ വിമർശനം. ഇപ്പോൾ കമലേഷ് ചേരുകയാണ് വിവരങ്ങളുമായി. കമലേഷ്, ഏതൊക്കെ തരത്തിലുള്ള വിമർശനമാണ് സുരേന്ദ്രന്റെയും മറ്റു നേതാക്കളുടെയും ഭാഗത്തു നിന്ന് കോർ കമ്മിറ്റിയിലുണ്ടായത്?
ശരത്, രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി ചുമതല ഏറ്റെടുത്തതിന് ശേഷം രൂപം കൊണ്ടിട്ടുള്ള വലിയ ഒരു ഉൾപ്പോര് ബി ജെ പിക്കകത്തുണ്ട്. അത് കൂടുതൽ രൂക്ഷമാകുന്നു എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, ഇന്നത്തെ ഈ കോർ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് പ്രധാനമായും, അതായത് നേരത്തെ മുൻ സംസ്ഥാന അധ്യക്ഷന്മാരായിട്ടുള്ള കെ സുരേന്ദ്രൻ, വി മുരളീധരൻ ഉൾപ്പെടെയുള്ള നേതാക്കളെ ഈ യോഗങ്ങളിൽ നിന്ന് ഒഴിവാക്കിയതുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനം ഉയർന്നിരുന്നു. അക്കാര്യം കൂടി ഇന്നത്തെ യോഗത്തിൽ വലിയ ചർച്ചയായി. അതോടൊപ്പമാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാജീവ് ചന്ദ്രശേഖറിനെതിരെ കടുത്ത വിമർശനം ഈ ഇരു നേതാക്കളും ഉന്നയിച്ചിട്ടുള്ളത്. പാർട്ടിയുടെ അടിസ്ഥാന തത്വം എന്ന് പറയുന്നത് ഹിന്ദുത്വമാണ്. അതിൽ നിന്ന് മാറി ഒരു കാര്യം നമുക്ക് ചെയ്യാൻ ചെയ്യുന്നത് വളരെ ഒരു ശരിയായ രീതിയല്ല എന്നുള്ളതാണ്. ഈ വിഷയത്തിലാണ് രാജീവ് ചന്ദ്രശേഖരനെതിരെ വലിയ വിമർശനം വന്നത്. നിലമ്പൂരിൽ ക്രൈസ്തവ നേതാക്കളെ അവർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെ നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് പാർട്ടിക്ക് തിരിച്ചടി ഉണ്ടാക്കി എന്നുള്ളതാണ്. ഹിന്ദു വോട്ടുകൾ സി പി എം കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ അവർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതോടൊപ്പം ഹിന്ദുത്വം എന്നുള്ളതാണ് പാർട്ടിയുടെ അടിസ്ഥാന ആശയം, അതിൽ ഊന്നിക്കൊണ്ടായിരിക്കണം മുന്നോട്ട് പോകേണ്ടത് എന്ന കാര്യം കെ സുരേന്ദ്രൻ ഈ യോഗത്തിൽ വലിയ വിമർശനമായി ഉയർത്തിയിട്ടുണ്ട്. വി മുരളീധരനും വലിയ വിമർശനം ഉയർത്തുന്നു. ഈ മഹിളാ മോർച്ച അതുപോലെ തന്നെ യുവമോർച്ച പ്രവർത്തകരെയൊക്കെ അല്ലെങ്കിൽ നേതാക്കളെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ടാലന്റ് ഹണ്ട് നടത്തുന്നുണ്ട്. ഇത് പാർട്ടിയെ കോർപ്പറേറ്റ് വൽക്കരിക്കും എന്ന ഒരു വിമർശനമാണ് പ്രധാനമായും വി മുരളീധരൻ ഉന്നയിച്ചിട്ടുള്ളത്.
ശരി
നേരത്തെ തന്നെ രാജീവ് ചന്ദ്രശേഖരനെതിരെ പാർട്ടിയിൽ ഒരു സിഇഒ പെരുമാറുന്നത് പോലെയാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ഇടപെടലുകൾ എന്ന ഒരു വിമർശനം ഉയർന്നിട്ടുണ്ട്. അതിന്റെ പിന്നാലെയാണ് ഇത്തരം വിമർശനങ്ങൾ വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നേരത്തെ ബി ജെ പിക്കകത്ത് രണ്ട് ചേരിയായി നിന്നിരുന്ന കെ മുരളീധരൻ പക്ഷം, ക്ഷമിക്കണം കെ സുരേന്ദ്രൻ പക്ഷം, വി മുരളീധരൻ പക്ഷം, രണ്ട് പക്ഷങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെതിരെ ഈ ഇരു പക്ഷങ്ങളും ഒന്നായി നിന്നുകൊണ്ട് പോരടിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഈ രണ്ട് നേതാക്കളും ഇന്നത്തെ കോർ കമ്മിറ്റിയിൽ ഉന്നയിച്ച വിഷയങ്ങളും ഏതാണ്ട് സമാനമായ വിഷയമാണ് എന്നാണ് നമുക്ക് കാണാൻ കഴിയുക.
ശരി, കമലേഷാണ് തിരുവനന്തപുരത്ത് നിന്നും ഈ വിശദാംശങ്ങൾ നൽകിയത്.
ഏതായാലും വലിയ ഉൾപ്പോരിലേക്ക്.